ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ I ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഫാനിന്റെ റിപ്പയറിംഗ് ആണ്. അതായത് നമ്മുടെ വീട്ടിലത്തെ ടേബിൾ ഫാൻ, അതുപോലെ വാൾ ഫാൻ, അതിന്റെയൊക്കെ സർവീസ്. അപ്പൊ ഇന്ന് എനിക്കൊരു ഫാൻ കംപ്ലൈന്റ് ആയിട്ട് വന്നതാണ്. അപ്പൊ അതിന്റെ വർക്ക് ചെയ്യണില്ല, എനക്കൊന്നുമില്ല. അപ്പൊ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കണത് ഫാൻ അഴിച്ച് എങ്ങനെ ക്ലീൻ ചെയ്യാം, വീട്ടിൽ തന്നെ എങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഇതിന്റെ സർവീസും, അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ്, വൈൻഡിങ് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഫാൻ്റെ ഏകദേശം ഉള്ളും സർവീസൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാവും. നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയ ഫാൻ ട്ടാ. അപ്പോൾ മോളുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ദേ ഞങ്ങളിന്ന് സർവീസ് ചെയ്യാൻ പോവാ. നമുക്കൊരു സർവീസ് ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എനിക്കിന്ന് സർവീസിന് വന്നേക്കണത് നമ്മുടെ ഉഷ ഉഷ കമ്പനിയുടെ വാൾ ഫാനാണ് കേട്ടോ. ആ നല്ല പഴക്കമുണ്ട്, ഏകദേശം തുരുമ്പൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓണാക്കി നോക്കിയപ്പോൾ ഒരു അനക്കവും ഇല്ല, ഒരു റെസ്പോൺസും ഇല്ല, വൈബ്രേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം നമുക്ക് നേരെ ഇത് അഴിച്ച് നോക്കാം. അപ്പോൾ ഇത് സ്വിങ്ങിങ് മോഡ് ഉണ്ട്, അതുപോലെ സ്പീഡ് കൺട്രോളൊക്കെ വള്ളിയുമ്പോൾ വരുന്ന ടൈപ്പ് വാൾ ഫാൻ ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി സംഭവം ഒന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഫാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ടേബിൾ ഫാനുകളും വാൾ ഫാനുകളൊക്കെ ഇതേപോലെ ഇരിക്കണ്ടാവും, പൊടി പിടിച്ചും മാറാല കയറിയിട്ടൊക്കെ, അഴിക്കാൻ അറിയാത്തതിൻ്റെ പേരിലും പേടിച്ചിട്ടൊക്കെ. അപ്പോൾ ഫാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ടേബിൾ ഫാനിൻ്റെ ഈ നെറ്റിൻ്റെ ചുറ്റും ഒരു വാഷ് കൊടുത്തിട്ടുണ്ടാവും. ആ വാഷിനുള്ളിൽ നോക്കി കഴിഞ്ഞാൽ ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ കാണാം. ആ സ്ക്രൂ ഫുള്ളായിട്ട് അഴിക്കണ്ട, കുറച്ച് ലൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് ഇതേപോലെ ഫ്രണ്ടിലത്തെ കവർ ഊരിപ്പോരും. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ അഴിക്കാനുള്ള ഓപ്ഷൻ കേട്ടോ. അപ്പോൾ വാഷ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് കവർ ഊരിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ചെയ്യാനുള്ളത് നമ്മുടെ ലീഫ് ഊരിയെടുക്കണം. അപ്പോൾ ലീഫിനെ ടൈറ്റ് ചെയ്യുന്നത് ഈ സെൻറ്ററിൽ കാണുന്ന ഈ നെട്ടാണ്. അപ്പോൾ ഈ നെട്ട് വലത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും, ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈറ്റ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേ വലത്തോട്ട് ഊരിയിട്ട് നമ്മളിത് ഇതിൻ്റെ വാഷ് ഊരിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നമ്മൾ ഈ ലീഫിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ ഇതുമ്മ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈ നമ്മുടെ ഫാനിൻ്റെ ലീഫ് ഊരിപ്പോരും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് നമുക്ക് കഴുകി ക്ലീൻ ചെയ്യാം കേട്ടോ. കാരണം ഇതുമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ പൊടി പിടിച്ചെടുക്കുക. ഇതുമ്മ പൊടി നിറയുന്നതനുസരിച്ച് ഫാനിൻ്റെ സ്പീഡ് കുറയുക, ശബ്ദം കേൾക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതടക്കൊന്ന് ക്ലീൻ ചെയ്യണം നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് ഊരിയെടുക്കുക. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ ഔട്ടർ കവർ, അതായത് ബാക്കിലത്തെ കവറും ഊരാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതിൻ്റെ നെട്ട് വരുന്നത് നോർമൽ നെട്ട് പോലെ ഇടത്തോട്ട് ഊരിക്കഴിഞ്ഞാൽ ഊരിപ്പോരും. അപ്പോൾ അത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് നെറ്റും ഊരിപ്പോരും ഇതുപോലെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെള്ളത്തിൽ കഴുകിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഊരിയ പാർട്സ് എല്ലാം വെള്ളത്തിൽ കഴുകിയെടുക്കാം. അപ്പം നമുക്ക് സർവീസിനായിട്ട് വേണ്ടി വരുന്നത് ആകെ ഈ ഒരു ഇതാണ് മോട്ടോർ സെക്ഷൻ. ഇത്രയാണ് നമ്മൾ സർവീസിന് വേണ്ടി എടുക്കാറുള്ളൂ ഈ ഒരു ഭാഗം, മോട്ടറും അതുപോലെ സ്പീഡ് കൺട്രോളും. പെഡസ്റ്റൽ ഫാൻ ആണെങ്കിൽ താഴെ സ്പീഡ് കൺട്രോളും വരും, സ്റ്റാൻഡ് ഉണ്ടാവും, ഇത്ര ഉണ്ടാവുള്ളൂ. സെയിം മോട്ടോർ സെറ്റും ഒക്കെ സെറ്റപ്പ് സെയിം ആണ്.
അപ്പോൾ നമുക്കിനി വർക്കിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ ഫാൻ ഇത് ലീഫ് ലീഫ് ഇതിലാണ്ട് ലോക്ക് ചെയ്തിരിക്കണത്. ലീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാതിരിക്കാൻ വേണ്ടിയുള്ള ലോക്കാണ് സിസ്റ്റം. അപ്പോൾ അതിങ്ങനെ തല്ലി ഊരിക്കഴിഞ്ഞാൽ തട്ടി ഊരിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. അപ്പോൾ ഇത് തുരുമ്പൊക്കെ കയറിയ കാരണം നല്ല ടൈറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് ഡബ്ല്യു ഡി അടിച്ചിട്ടാണ് ഞാനത് വലിച്ചു ഊരുന്നത് കേട്ടോ. അപ്പോൾ അത് പ്ലെയറും കൊണ്ട് ഇങ്ങോട്ട് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് ഊരിപ്പോരും. ഇത് ഇത്തിരി തുരുമ്പ് പിടിച്ച കാരണം ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ കുറച്ച് മസിൽ പിടിച്ചത് ഊരിയെടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ഈ ലോക്ക് സിസ്റ്റം ഊരിയെടുക്കുക എന്നുള്ള കേട്ടോ. അങ്ങനെ നമ്മളിത് സ്പ്രേ അടിച്ച് അതിനത് സാധനം ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് നമ്മളെ മോട്ടറിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഭാഗം ഇതേപോലെ അഴിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോട്ടർ മോട്ടറിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം കൊടുത്തേക്കണത്. ഇതുമെയാണ് ബോഡി, അതായത് ഫാനിൻ്റെ നെറ്റും അതുപോലെ ബോഡിയൊക്കെ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ സ്ക്രൂ അഴിച്ച് നമുക്ക് ഊരിയെടുക്കാം. നാല് സ്ക്രൂ ആണ് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ പാനൽ ഊരിപ്പോരും. അപ്പോൾ ഇത് സ്ക്രൂ തട്ടി മാറ്റിയിട്ട് നമുക്ക് പതിയെ ഇങ്ങോട്ട് തിക്കി കഴിഞ്ഞാൽ ഫ്രണ്ട് പാനൽ ഊരിപ്പോരും. ഇതിലൊക്കെ നല്ലോണം അഴുക്ക് കയറിയിട്ടുണ്ട്. ഈ ഫാൻ കംപ്ലൈൻറ്റ് വരാനുള്ള മെയിൻ കാരണം ഈ പൊടി കയറുന്നതാണ് കേട്ടോ. പൊടി കയറലാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെയാണ് പുറകിൽ വെച്ചേക്കണ പ്രൊട്ടക്ഷൻ കവർ ഊരാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറകിലും ഒരു സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. പല മോഡലിലും പല രീതിയിലാണ്. അപ്പോൾ ഇതിനിങ്ങനെയാണ്. അപ്പോൾ അതും നമ്മൾ അഴിച്ചത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോട്ടർ ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാനിൻ്റെ മോട്ടർ വരുന്നത്. അപ്പോൾ ഈ മോട്ടറൊക്കെ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും, വില കുറവിനൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് പരമാവധി യൂസ് ചെയ്യാതിരിക്കുക, അത് അലുമിനിയം വൈൻഡിങ് ആണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വൈൻഡിങ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നമ്മളിതിൻ്റെ പുറകിലത്തെ, അതായത് ബാക്ക് സൈഡ് ഊരിയാലാണ് നമുക്കിതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വാളിലേക്ക് വെക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതിന് മൂന്ന് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഔട്ടർ കവർ ഊരിയെടുക്കാൻ പറ്റും. ഔട്ടർ കവർ ഊരിയെടുത്താലാണ് നമുക്കിതിൻ്റെ സ്പീഡ് കൺട്രോൾ സിസ്റ്റവും അതുപോലെ സ്വിങ്ങിങ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇതിൻ്റെ വൈൻഡിങ്ങിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്തിട്ട് നമുക്കതിൻ്റെ വൈൻഡിങ് ചെക്ക് ചെയ്യാം. അങ്ങനെ ദേ നമ്മളിതിൻ്റെ ബാക്ക് സൈഡ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് സ്പീഡ് കൺട്രോളും അതുപോലെ നമ്മുടെ ഓസിലേഷനും, അതായത് ഫാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതിൻ്റെ വള്ളിയും സ്പീഡ് കൺട്രോളൊക്കെ നമുക്കിതിൻ്റെ പുറകിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മുടെ മോട്ടറിൻ്റെ ഓരോ സ്പീഡ്, നമ്മൾ ഫാൻ ഒന്ന് രണ്ട് മൂന്ന് ഇടുന്നത് കൺട്രോൾ ചെയ്യുന്നത് ഈ സ്പീഡ് കൺട്രോൾ വേണ്ട. അപ്പോൾ ദേ നമ്മൾ റെഡ് വയർ ആ റെഡ് ഓറഞ്ച് ഗ്രേ കളറിൽ കൊടുത്താണ് നമ്മുടെ മോട്ടറിൻ്റെ സ്പീഡ്, ഫാനിൻ്റെ ഒന്ന് രണ്ട് സ്പീഡ്. അപ്പോൾ അത് അഴിച്ചിട്ട് വേണം നമുക്ക് വൈൻഡിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിത് ആ ഹോളിലേക്ക് ഒരു സ്ക്രൂ കൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വയറൊക്കെ ഊരിപ്പോരും. അത് ലോക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. എല്ലാ ഏകദേശം എല്ലാ മോഡലും അതുപോലെ തന്നെയാണ് വരാറ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ്. അപ്പോൾ ന്യൂട്രൽ വയറാണ് ഈ വരുന്നത്, ന്യൂട്രും പിന്നെ മൂന്ന് സ്പീഡും, ന്യൂട്രൊന്നും മൂന്ന് സ്പീഡും. അപ്പോൾ നമ്മളിതേ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വിച്ച് കണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇത് ഇതുപോലെ എടുത്തിട്ട് ഷോർട്ട് ചെയ്ത് നോക്കും, ഫേസിലേക്ക് നേരിട്ട് കൊടുത്ത് നോക്കും. അപ്പോൾ ഫാൻ യാതൊരു അനക്കവും ഇല്ല. അപ്പോൾ സ്വിച്ചിന് കംപ്ലൈൻസ് ഒന്നും ഇല്ല, കംപ്ലൈൻസ് നമ്മുടെ വൈൻഡിങ്ങിന് തന്നെയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ദേ അത് കഴിഞ്ഞ് നമുക്കിനി ഇപ്പം ഇനി മോട്ടർ അഴിക്കാം, അതായത് ഫാനിൻ്റെ മോട്ടർ അഴിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ മോട്ടർ അഴിക്കാനായിട്ട് ഇത് മോട്ടറിൻ്റെ നാല് ഭാഗത്തായിട്ട് നാല് സ്ക്രൂവും നെറ്റ് ബോൾട്ട് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അത് നാലും സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മോട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് ആർമേച്ചറും അതൊരു കോയിലൊക്കെ നമുക്ക് വെവ്വേറെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ദേ നമ്മൾ സ്ക്രൂ റിമൂവ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്ക്രൂ റിമൂവ് ചെയ്യുന്നതിൻ്റെ കൂടുതൽ നമ്മൾ മാർക്കിംഗ് ചെയ്തിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം വശം മനസ്സിലാവും. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിടുക. അപ്പോൾ നമുക്ക് വശം കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇടുമ്പോൾ തിരിഞ്ഞു പോകും, കോയിൽ അങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുക. അപ്പോൾ നാല് നെട്ട് ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മോട്ടറിനെ നമുക്ക് മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് സ്ക്രൂ മുഴുവൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി കാണുന്നതാണ് നമ്മുടെ ഓസിലേഷൻ മോട്ടോർ കേട്ടോ. ഓസിലേഷൻ ഗിയർസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് പോണ കണക്ഷൻ ഊരിയാൽ മാത്രമേ നമുക്ക് മോട്ടോർ അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓസിലേഷൻ്റെ അടിയിൽ ഇതേപോലെ ഒരു ഒരു ഇരുമ്പിൻ്റെ കഷ്ണം കൊടുത്തിട്ടാണ് ഓസിലേഷൻ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ സ്ക്രൂ റിമൂവ് ചെയ്തിട്ട് അത് നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് മോട്ടറിനെ എടുക്കാനായിട്ട്. അതുപോലെ ദേ ഇതുപോലെ മോട്ടോർ സീറ്റിങ് ആവാൻ വേണ്ടി ഒരു സ്ക്രൂ താഴെ കൊടുത്തിട്ടുണ്ടാവും സോക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കാനായിട്ട്. അപ്പോൾ അത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതെല്ലാം മോട്ടർ അതിൽ നിന്ന് വിട്ടു പോരും. അപ്പോൾ ആ സ്ക്രൂ റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് മോട്ടർ ഇതിൽ നിന്ന് ബോഡിയിൽ നിന്ന് ഫുള്ളായിട്ട് വിട്ടു പോരുള്ളൂ. അപ്പോൾ ദേ ആ സ്ക്രൂ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ മോട്ടർ നമ്മളിത് അതിൽ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വയറ നീളം കുറവുള്ള കാരണമാണ് അങ്ങനെ കാണിക്കാൻ ടൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വയറയ്ക്ക് നീളം കുറവുള്ള കാരണം നമ്മൾ പുറകിൽ നിന്നാണ് അത് റിമൂവ് ചെയ്തത് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് എടുക്കാനും ബുദ്ധിമുട്ടുള്ള കാരണം, കാരണം നമ്മൾ വയർ അടിയിൽ നിന്ന് വിടിയിക്കാത്ത കാരണം നമ്മൾ പുറകിൽ നിന്ന് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് ഊരിയെടുക്കാം. അപ്പോൾ ഇത് ഈ സെൻറ്ററിൽ കാണുന്നതാണ് അതിൻ്റെ കോയിൽ വരുന്നത്. അപ്പോൾ ഇതാ കോയിലും പിന്നെ ബാക്ക് സൈഡും പിന്നെ ഫ്രണ്ടും, അങ്ങനെ മൂന്ന് സെക്ഷനാണ് വരുന്നത്. സെൻറ്ററിലുള്ളതാണ് അതിൻ്റെ ആർമേച്ചർ. നമ്മുടെ ഫാനിൻ്റെ ലീഫ് തിരിക്കുന്നത് അതിൻ്റെ സെൻറ്ററിലത്തെ പാർട്ടാണ്. അപ്പോൾ അതേ നമ്മളെ ഫ്രണ്ടിലത്തെ ഭാഗം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ റൊട്ടേറ്റിംഗ് പാർട്ട്. റൊട്ടേറ്റിംഗ് പാർട്ടാണ് ഇത്. ഇതാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതുപോലെ ബാക്കിലത്തെ. അപ്പോൾ ഈ ബുഷൊക്കെ കംപ്ലയിൻസ് വരുമ്പോഴാണ് ഇത് കത്തിപ്പോവാറ്. ബുഷൊക്കെ ടൈറ്റ് ചെയ്ത് പൊടി കയറിയിട്ട് ബുഷിൻ്റെ ഉള്ളിലൊക്കെ പൊടി കയറിയിട്ട് ഇത് ടൈറ്റ് ആവും. അപ്പോഴാണിത് കംപ്ലൈൻ്റ് ആയിട്ട് വരിക. മോട്ടർ, അതായത് ഫാൻ തിരിയാതെ വരിക, സ്റ്റക്കായി നിൽക്കുന്ന സമയത്തൊക്കെയാണ് വൈൻഡിങ് കംപ്ലൈൻറ്റ് വരിക. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ വൈൻഡിങ്. അപ്പോൾ പുറമേ നോക്കുമ്പോൾ വൈൻഡിങ് കത്തിപ്പോയിട്ടൊന്നുമില്ല, അതായത് പുകച്ചില കത്തലൊന്നും തന്നെ കാണാനില്ല. അപ്പോൾ നമുക്ക് നോക്കാം വൈൻഡിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്സ് ഉണ്ടോയെന്ന്. അപ്പോൾ വൈൻഡിങ് കംപ്ലൈൻറ്റ് എങ്ങനെ കണ്ടുപിടിക്കാൻ നമുക്ക് അടുത്തതിൽ കാണാം. അപ്പോൾ ഇതിന് രണ്ട് ബുഷാണ് വരുന്നത്. ബാക്ക് സൈഡിലൊരു ബുഷ്, ഫ്രണ്ടിലൊരു ബുഷ്. അപ്പോൾ ഈ ബുഷ് കംപ്ലൈൻറ്റ് ആയാലും ഫാൻ തിരിയാതിരിക്കും. അപ്പോൾ ബുഷിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണെങ്കിൽ ഫാൻ നമ്മൾ ഓൺ ആക്കണ സമയത്തൊരു വൈബ്രേഷൻ വരും. ഇതങ്ങനത്തെ ഒരു റെസ്പോൺസും ഇല്ല. അതുപോലെ ഇതാണ് ഇതിൻ്റെ കപ്പാസിറ്റർ വരുന്നത്. ഫാനിൻ്റെ സ്പീഡൊക്കെ കുറഞ്ഞ് പോണത് ഈ കപ്പാസിറ്റർ കംപ്ലൈൻറ്റ് ആകുമ്പോഴാണ്. ഈ ബ്ലാക്ക് കളറിലിരിക്കുന്നതാണ് ഇതിൻ്റെ കപ്പാസിറ്റർ. ഫാൻ നമ്മൾ ഒന്നിലും രണ്ടിലൊക്കെ ഇട്ടിട്ട് സ്പീഡില്ലാതെ വരുമ്പോൾ കപ്പാസിറ്റർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് കിട്ടും. അപ്പോൾ നമുക്കിനി വൈൻഡിങ് എങ്ങനെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ നേരത്തെ റിമൂവ് ചെയ്ത നാല് വയറാണ് ഒരു മോട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് വരിക. ഒരു ന്യൂട്രലും അതുപോലെ മൂന്ന് വൈൻഡിങ്ങും. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ടാണ് വൈൻഡിങ് കണ്ടുപിടിക്കുക. അപ്പോൾ ടെസ്റ്റ് ലാമ്പ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ടെസ്റ്റ് ലാമ്പ്, നമ്മളിങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ടാണ് നമ്മൾ വൈൻഡിങ് എവിടെയെങ്കിലും കട്ടായിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പോണത്. അപ്പോൾ അതേ നമ്മൾ ആദ്യം നമ്മൾ വൈൻഡിങ്, അതായത് ഒന്ന് രണ്ട് മൂന്ന് സ്പീഡുകൾ തമ്മിൽ കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു സ്പീഡിൻ്റെ ഒരു സ്പീഡിൻ്റെ ഒരു വയറും അതുപോലെ സ്പീഡിൻ്റെ മറ്റു വയറും തമ്മിൽ കണക്ഷൻ ഉണ്ടോ നോക്കാനാണ് നമ്മൾ ആദ്യം നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ടെസ്റ്റ് ലാമ്പ് ഇതേപോലെ സ്പീഡിൻ്റെ ഒരു തലയ്ക്കും കൊടുക്കും, അതുപോലെ മറ്റേ തലയ്ക്കും കൊടുക്കുമ്പോൾ ടെസ്റ്റ് ലാമ്പ് കത്തുന്നുണ്ടെങ്കിൽ ആ വൈൻഡിങ് കംപ്ലൈൻറ്റ് ഇല്ല. കണ്ടോ, ലൈറ്റ് ഇത് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ആ വൈൻഡിങ് കംപ്ലൈൻറ്റ് ഇല്ല. അതുപോലെ അടുത്ത സ്പീഡും രണ്ടാമത്തെ സെക്ഷനും നോക്കുമ്പോൾ അതിനും കംപ്ലയിൻറ്റ്സ് ഇല്ല. അപ്പോൾ ആ മൂന്ന് വയറ് തമ്മിൽ കണക്ഷൻ ഉണ്ട്. അപ്പോൾ വൈൻഡിങ് സ്പീഡ് വൈൻഡിങ്ങിന് കംപ്ലയിൻസ് ഒന്നും തന്നെ ഇല്ല, കട്ടാ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് നോക്കാനുള്ളത് ന്യൂട്രാണ്. ന്യൂട്രും അതുപോലെ വൈൻഡിങ്ങും തമ്മിലും കണക്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ന്യൂട്രൽ നമ്മൾ ഇതേ വയറ് നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ലീവ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മൾ ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ട് ന്യൂട്രലിൻ്റെ ഒരു ലൈനും അതുപോലെ സ്പീഡ് കൺട്രോളിൻ്റെ ഏതെങ്കിലും ഒരു കൺട്രോളും തമ്മിൽ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൽ കണക്ഷൻ ഇല്ല. അപ്പോൾ അതിനർത്ഥം ന്യൂട്രൽ എവിടെയോ കട്ടാണ്, ന്യൂട്രൽ ലൈൻ പോകുന്നത് കട്ടാണ്. അപ്പോൾ അതാണ് ഈ മോട്ടർ കറങ്ങാൻ കറങ്ങാത്തതിൻ്റെ റീസൺ. അപ്പോൾ വൈൻഡിങ്ങിൽ വേറെ കത്തലോ പോച്ചലൊന്നും ഇല്ലാത്ത കാരണം ചില ഈ ഈ മോഡലിനൊക്കെ ഫ്യൂസ് വരുന്നുണ്ട്. വൈൻഡിങ്ങും ഒരു ഫ്യൂസ് വരുന്നുണ്ട്, ഒരു തെർമൽ ഫ്യൂസ് വരുന്നുണ്ട്. ആ ഫ്യൂസ് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഈ ന്യൂട്രലിൽ തമ്മിൽ കണക്ഷൻ കാണിക്കാറില്ല. അപ്പോൾ വൈൻഡിങ് നമ്മൾ ഫിസിക്കലി നോക്കുമ്പോൾ ഇപ്പോൾ കത്തലൊന്നും ഇല്ലാത്ത കാരണം നമുക്കൊരു ഡൗട്ടുണ്ട് അതിൻ്റെ ആണോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ ഇതൊരു എന്താ പറയുക ഒരു റിസ്കി ഓപ്പറേഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈൻഡിങ്ങിൻ്റെ ഒരു വയറ കട്ടായാൽ പോലും ആ വൈൻഡിങ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. കാരണം അതിങ്ങനെ ചെറിയ കമ്പി കൊണ്ട് ചുറ്റി ചുറ്റി എടുക്കണതാണ്. അപ്പോൾ അത് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ നമ്മളിതിങ്ങനെ വരുന്ന കേസൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. കിട്ടിയാൽ കിട്ടിയ പോയാൽ പോയെന്നുള്ള കണ്ടീഷനിലാണ്. കിട്ടിയാൽ നമ്മൾ ഓടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ റീവൈൻഡ് ചെയ്യേണ്ടി വരും. വൈൻഡിങ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ അത് റീവൈൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ത്രെഡൊക്കെ ഇതേപോലെ കറക്റ്റാക്കി കട്ട് ചെയ്തിട്ട് എക്സ്പ നമ്മൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് എടുക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ വൈൻഡിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കട്ടായി പോകും. അപ്പോൾ ചില മോഡലിലൊക്കെയാണ് ഫ്യൂസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഫ്യൂസ് പോകാനുള്ള കാരണം ഫാനിൻ്റെ ലീഫ് സ്റ്റക്കായിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നല്ലതുപോലെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്റ്റക്കായി പോയി സ്റ്റക്കായി പോയി ഇപ്പോൾ വൈൻഡിങ് ഓവർലോഡായി. അപ്പോൾ ഫ്യൂസ് പ്രൊട്ടക്ഷൻ കൊടുത്തതാണ്. അപ്പോൾ ഫ്യൂസ് ഉള്ള കാരണം വൈൻഡിങ് കത്തിപ്പോയില്ല. അല്ലാത്ത കണ്ടീഷനിൽ വൈൻഡിങ് കത്തിപ്പോവും. കരിഞ്ഞ മണം വരിക, പുകയൊക്കെ വരുന്നത് അങ്ങനെയാണ്. അതായത് ഫാൻ നമ്മൾ മോ സ്റ്റക്കായ ഫാനിലേക്ക് നമ്മൾ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ വൈൻഡിങ് ഓവർലോഡ് വരും. അപ്പോൾ വൈൻഡിങ് കത്തിപ്പോവും. അപ്പോൾ ഇത് ഫ്യൂസുള്ള കാരണം ഫ്യൂസാണ് പോയേക്കണേ. അപ്പോൾ നമ്മളിനി ആ ഫ്യൂസിനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് എടുക്കൽ ഇത്തിരി ടാസ്ക്കാണ്. കാരണം ഇവരിത് വൈൻഡ് ചെയ്തതിന് ശേഷം ഇതുമ്മ കോട്ടിങ്ങൊക്കെ കൊടുത്ത കാരണം അത് നല്ല പശ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ വലിച്ചു കഴിഞ്ഞാൽ ചിലത് പൊട്ടി പോകാറുണ്ട്, ചിലത് കിട്ടും. അപ്പോൾ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കിട്ടുമെന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വൈൻഡിങ് എല്ലാം കൂടെ ജോയിൻറ്റ് വരുന്ന ഭാഗത്താണ് ആ ഫ്യൂസ് കൊടുത്തിട്ടുണ്ടാവുക. ന്യൂട്രൽ ലൈനിലാണ് ഫ്യൂസ് വരിക. അപ്പോൾ ദേ ഞാനത് പതിയെ പിച്ചി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊളിക്കുമ്പോൾ സൂക്ഷിക്കണം, ഞാൻ പറഞ്ഞില്ലേ കണക്ഷൻ ചെറുതായിട്ടൊന്ന് കട്ടായാൽ പോലും പിന്നെ നമുക്ക് ഒട്ടും ഉപയോഗിക്കാൻ പറ്റില്ല, റീവൈൻഡ് ചെയ്യാനേ പറ്റുള്ളൂ. അങ്ങനെ ദേ കുറച്ച് നേരത്തെ യുദ്ധത്തിന് ശേഷം നമ്മളിത് ഏകദേശം വയറുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഫ്യൂസ് കണ്ടുപിടിക്കാം. അപ്പോൾ ദേ നമ്മളിതേ അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് നമ്മളിതിൻ്റെ ഫ്യൂസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ചതുരക്കട്ടയിലിരിക്കുന്ന സാധനമാണ് ഇതിൻ്റെ ഫ്യൂസായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ന്യൂട്രൽ ലൈനിൽ നിന്ന് നേരെ ഫ്യൂസിൻ്റെ ഒരു തലക്കേലേക്ക് പോയിട്ട് ആ ഫ്യൂസ് വഴിയിട്ടാണ് നമ്മൾ വൈൻഡിങ്ങിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഫ്യൂസിനെ പതിയെ തിക്കിയെടുക്കാം. അപ്പോൾ ഈ ആ കട്ട പോലെ കാണുന്നതാണ് ഇതിൻ്റെ ഫ്യൂസ്. അപ്പോൾ ആ ഫ്യൂസ് കട്ടായിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ആ ഫ്യൂസും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, വൈൻഡിങ് പോയതാണെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ അതിൻ്റെ നൂല് ചുറ്റി ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് പതിയെ ഇതിൻ്റെ ഇത് വലിച്ചെടുക്കുമ്പോൾ ചിലതൊക്കെ പൊട്ടി പോകാറുണ്ട്. ഇച്ചിരി ക്ഷമയോട് കൂടി ചെയ്യേണ്ട പരിപാടിയാണ് ഈ ഫ്യൂസ് റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ അത് ഞാനിപ്പോൾ തൽക്കാലം ആ സംഭവം ദേ അഡ്ജസ്റ്റ് ചെയ്ത് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുത്തുമ്പോൾ ഇതിൻ്റെ വയറ് കട്ടായ പിന്നെ രക്ഷയില്ല.
അപ്പോൾ ദേ നമ്മുടെ ഫ്യൂസിനെ ദേ പതിയെ കുത്തി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാ പൊന്തി വരുന്ന സാധനമാണ് നമ്മുടെ ഫ്യൂസ്. അപ്പോൾ നമുക്കതിനെ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യാം. അപ്പോൾ ഫ്യൂസിനെ നമുക്ക് അവിടെ നിന്ന് മാറ്റാം. അപ്പോൾ ഈ നീല വയറുടെ ഒരു ജോയിൻ്റാണ് ഞാനവിടെ നേരത്തെ നമ്മുടെ സ്പീഡ് കൺട്രോളിൻ്റെ അവിടെ കാണിച്ച വയറുടെ ഒരു തല കേട്ടോ. അപ്പോൾ നേരെ ഫ്യൂസിൻ്റെ ഒരു തലക്കേലേക്ക് ഫ്യൂസ് വഴി കയറി ദേ ഇതാണ് നമ്മുടെ ഫ്യൂസിൻ്റെ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുള്ള പരിപാടി. അപ്പോൾ ഇനി ഫ്യൂസ് പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഫ്യൂസ് പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മളിതുപോലെ ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ട് തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്. മൾട്ടിമീറ്റർ ഉപയോഗിച്ചും ചെക്ക് ചെയ്യാം, കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിത് ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ട് രണ്ട് തലയ്ക്കും കൂടി ഷോർട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഷോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബൾബ് കത്തുന്നുണ്ടെങ്കിൽ ഫ്യൂസ് പോയിട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഇത് ഇതേ കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഫ്യൂസ് ബ്ലോൺ ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫ്യൂസ് പോയതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മളിത് തിരിച്ച് ഫ്യൂസ് ഇല്ലാതെയാണ് ഇനി ഇടാൻ പോണേ. അപ്പോൾ നമ്മൾ ഗ്യാരണ്ടി ഒന്നും കൊടുക്കാറില്ല, നമ്മൾ സർവീസ് ചെയ്ത് വിടും. ഓടും, ചിലത് നിൽക്കാറുണ്ട്. അപ്പോൾ ഓടണ കേസ് ഓടട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ കൊടുത്തു വിടും. കാരണം വൈൻഡിങ്ങിന് കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്ത കാരണം നമ്മൾ അങ്ങനെ ചെയ്ത് വിടാറുണ്ട്. ഞാൻ കൊടുത്തു വിട്ടൊന്നും അങ്ങനെ തിരിച്ച് വന്നിട്ടില്ല. ചില കേസിലൊക്കെ അങ്ങനെ തിരിച്ച് വരാറുണ്ട്. അപ്പോൾ നമുക്കിത് ഇത് ഇവിടെയാണ് ആ ഫ്യൂസ് ഇരുന്ന ഭാഗം. അപ്പോൾ ഈ ഫ്യൂസിനെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് നമ്മളിത് ഷോർട്ട് ചെയ്യണ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്യൂസ് ഇരുന്ന ഭാഗം നമ്മൾ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഷോർട്ട് ചെയ്യാണ്. ഫ്യൂസൊക്കെ വാങ്ങാൻ കിട്ടും. ഞാനിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഫ്യൂസൊന്നും ഇടുന്നില്ല, കാരണം പഴക്കമുണ്ടല്ലോ. അപ്പോൾ ഓടുന്ന പോലെ ഓടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാമെന്നുള്ളൊരു രീതിയിൽ നമ്മളിത് ഇത് സെറ്റാക്കി വിടാൻ പോകണം. അപ്പോൾ അതേ നമ്മൾ ഫ്യൂസ് റിമൂവ് ചെയ്ത് കൊടുത്തു. നമ്മളിത് നമ്മുടെ ഹീറ്റ് ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ ഒട്ടിക്കുന്ന ഒരു തരം ട്യൂബാണ് ഹീറ്റ് ട്യൂബ്. അപ്പോൾ ഇതിവിടെ കണ്ടീഷനിലൊന്നും ഇൻസുലേഷൻ ടേപ്പ് അടിക്കാൻ പറ്റില്ല, കാരണം വൈൻഡിങ് ചൂടാകുമ്പോൾ ഇൻസുലേഷൻ ടേപ്പൊക്കെ ഉരുകി പോവും. അപ്പോൾ നമ്മൾ ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ കാക്കണ ഒരു ടൈപ്പാണ് അത്. ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസുലേഷനായിട്ട് മാറുന്നൊരു ടൈപ്പ് സംഭവമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് സെറ്റാക്കണത്. അതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിത് അത് വെച്ചിട്ട് അതിൻ്റെ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇൻസുലേഷൻ ടൈപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല, പ്ലാസ്റ്റിക്കൊക്കെ ഉരുകി പോകും. അപ്പോൾ അതേ നമ്മൾ കറക്റ്റായിട്ട് അത് ഇൻസുലേഷൻ ചെയ്തിട്ട് നമ്മളൊരു വയർ ടൈറ്റാണ് കിട്ടുന്നത്. അപ്പോൾ തോന്നും വയർ ടൈ ഉരുകില്ലേന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കണ്ടീഷനിൽ വയർ ടൈ അങ്ങനെ ഉരുകണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വയർ ടൈറ്റ് കിട്ടുന്നത് കേട്ടോ. ഞാൻ മുമ്പ് ചെയ്ത് കൊടുത്ത കേസൊന്നും വയർ ടൈറ്റ് തന്നെ ചെയ്തേക്കണേ. അപ്പോൾ അതൊന്നും അങ്ങനെ ഉരുകിപ്പോയൊരു കേസ് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വയർ ചെറിയ വയർ ടൈ ഉപയോഗിച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ടാണ് കെട്ടിയേക്കണത്. നല്ലതുപോലെ ഉറച്ചിരിക്കണം, കാരണം അത് അനങ്ങാൻ പാടില്ല. അനങ്ങിയാലും അത് പൊട്ടിപ്പോവും, അതിൻ്റെ ഉള്ളിലത്തെ റാഡ് പൊട്ടിപ്പോവും. അപ്പോൾ അതേ നമ്മൾ വയർ ടൈ ഉപയോഗിച്ചിട്ട് കറക്റ്റാക്കിയിട്ട് കെട്ടിയിട്ടുണ്ട്. വയർ ടൈ ഒന്നും നമുക്ക് തടസ്സം വരില്ല കേട്ടോ. അങ്ങനെ കെട്ടിയതിൻ്റെ പേരിൽ നമുക്ക് അടയ്ക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് വിഷയമില്ല. അതായത് നമ്മൾ രണ്ട് തലയ്ക്കും ഓരോ ടൈ വെച്ച് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വൈൻഡിങ് നമ്മളിതേ ഫ്യൂസ് മാറ്റിക്കളഞ്ഞ് ഇതേ ഭംഗിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് ഇതിലേക്ക് സെറ്റാക്കാം. അപ്പോൾ അതേ നമ്മൾ വൈൻഡിങ് വൈൻഡിങ് സെറ്റാക്കണൊക്കെ മുമ്പ് നമ്മൾ ബുഷും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ബുഷിന് അങ്ങനെ കംപ്ലൈൻറ്റ്സ് ഒന്നും കാണാനില്ല, പൊടി കയറി ടൈറ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ബുഷൊന്നും മാറുന്നില്ല.
ഇതിപ്പോൾ താൽക്കാലിക സർവീസായിട്ടാണ് ഞാൻ കൊടുത്തു വിടുന്നത്. ഇനി ഇത് കംപ്ലൈൻ്റ് ആയിട്ട് തിരിച്ച് വരികയാണെങ്കിൽ ബുഷ് അടക്കം മാറിയിട്ടാണ് നമ്മളിനി സെറ്റ് ചെയ്ത് കൊടുക്കുക. റീവൈൻഡ് ചെയ്ത് ബുഷൊക്കെ അടിച്ച് കളഞ്ഞ് പുതിയ ബുഷൊക്കെ ഇട്ട് സെറ്റാക്കുക. ഇതിപ്പോൾ ബുഷിന് വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല, പൊടി കയറിയൊരു കേസ് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ അതേ നമ്മൾ ബുഷിൻ്റെ അവിടെ സ്പഞ്ചിയുമ്പോൾ നമ്മൾ കുറച്ച് ഓയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈറ്റ് ആവാതിരിക്കാൻ വേണ്ടി നമ്മളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതായത് നമ്മൾ നേരത്തെ വൈൻഡിങ് സെറ്റാക്കിയ ഭാഗം നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്യാണ്, തിരിച്ച് ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ അതൊക്കെ വയറുള്ളിലേക്കൊക്കെ കറക്റ്റാക്കി. ഇതൊക്കെ ഇത്തിരി മെനക്കെട്ടൊരു പരിപാടിയാണ്. സെറ്റാക്കി എടുത്തിട്ട് നമ്മളിത് കറക്റ്റ് ഹോളിലേക്ക് അത് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ മോട്ടറിനതിലേക്ക് സെറ്റ് ആക്കാൻ. അതേ നമ്മൾ ബാക്ക് സൈഡിലേക്ക് നമ്മുടെ വൈൻഡിങ് സെറ്റാക്കിയിട്ട് നമ്മളത് നമ്മുടെ റൊട്ടേറ്റിംഗ് പാർട്സ് ബാക്ക് കറക്റ്റാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗം ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് റൊട്ടേറ്റിംഗ് പാർട്സ്, അതിലേക്ക് കറക്റ്റ് ഇറങ്ങിയിരിക്കും. അപ്പോൾ ഇനി നമ്മളതിൻ്റെ ഫ്രണ്ടിലത്തെ ബോഡി ആദ്യം നമ്മളിതിലേക്ക് ഇട്ടിട്ടാണ് സെറ്റാക്കണത്, അല്ലെങ്കിൽ അത് ഇടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തിരി മെനക്കെടായി അത് നീളമില്ലാത്ത കാരണം ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ആ സെറ്റാക്കി എടുത്തേട്ടോ. അപ്പോൾ അതേ നമ്മളതേ മോട്ടറിനെ കറക്റ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അഴിച്ച പോലെ തന്നെ നാല് സ്ക്രൂവും നമ്മൾ മോട്ടറിലേക്ക് ഇട്ട് കൊടുത്ത് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യണ സമയത്ത് എല്ലാ സ്ക്രൂ ഒരുപോലെ ടൈറ്റ് ആവണം, അല്ലെങ്കിൽ അലൈൻമെൻറ്റ് വ്യത്യാസം വന്നാലും ആ ഫാൻ തിരിയാതാവും. കാരണം ഒരു സ്ക്രൂ ഓവർ ടൈറ്റും ഒരു സ്ക്രൂ ലൂസായാലും അതിൻ്റെ റൊട്ടേറ്റിംഗ് പാർട്സ് തിരിയാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മളത് നാല് ഭാഗവും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓസിലേഷൻ്റെ സ്ക്രൂവും എങ്ങനെയാണോ അഴിച്ചത് അതുപോലെ തന്നെ തിരിച്ച് ഫിറ്റിങ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മളതും ടൈറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ അതിന് ശേഷം നമ്മളിത് നേരത്തെ നമ്മൾ അഴിച്ചെടുത്ത സ്പീഡ് കൺട്രോൾ അതുപോലെ തന്നെ നമ്മളിത് കറക്റ്റാക്കി കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഊരുന്ന സമയത്ത് അത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കളറ്, അല്ലെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ സ്പീഡ് നോക്കി കണ്ടുപിടിക്കാൻ നിൽക്കണം. അപ്പം നമ്മൾ അഴിക്കുന്ന സമയത്ത് ഇതിലൊക്കെ മാർക്ക് ചെയ്തൊക്കെയാണ് ഞാൻ പണ്ട് പഠിച്ചേക്കണേ. അപ്പോൾ അതിനെ നമ്മളെപ്പോഴും തുടരുന്നു. കളറ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടിട്ട് എഴുതിടും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തിരിച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ അതേ മൂന്ന് സ്പീഡും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ന്യൂട്രൽ നമ്മൾ ന്യൂട്രൽ അതിന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂട്രും കൊടുത്തിട്ടാണ് നമ്മൾ ടെസ്റ്റിങ്ങിന് പോകാൻ പോണത് കേട്ടോ. അപ്പോൾ മൂന്ന് സ്പീഡ് സെറ്റാക്കി. പിന്നെ ഇത് നമ്മൾ ന്യൂട്രൽ വയറ കട്ട് ചെയ്ത ഭാഗം സ്ലീവ് ചെയ്തിട്ട് നമ്മളതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെക്കിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ പാക്ക് ചെയ്യും, ഇല്ലെങ്കിൽ ഇത് മാറ്റി വയ്ക്കും കസ്റ്റമറോട് പറഞ്ഞിട്ട്. കാരണം വൈൻഡ് ചെയ്ത് ചെയ്യുമ്പോൾ നല്ല കാശ് വരും. അപ്പോൾ അത് കാരണം നമ്മളത് പറഞ്ഞ് അവർ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ വൈൻഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ ദേ നമ്മളിത് പ്ലഗിൻ ചെയ്തിട്ടുണ്ട്, അത്രയും ചെയ്ത് നമ്മൾ പ്ലഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സ്പീഡ് ഓണാക്കാം, ഒന്നിലേക്ക് ഇട്ട് നോക്കാം. ഒന്നിലേക്ക് ഇത് നമ്മൾ ഓസിലേഷൻ കൊടുത്തിട്ടുണ്ട്, സ്പീഡ് കണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഫാൻ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് സക്സസ് ആണ്. അപ്പോൾ ഇത്ര നേരം നമ്മൾ വർക്ക് ചെയ്ത് വെറുതെ ആയില്ല, കാരണം ഒരു ട്രൈ ആയിട്ട് ചെയ്തതാണ്. കാരണം വർക്ക് ചെയ്തില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോയേനെ. അതിനുശേഷം നമ്മളിത് നമ്മൾ കട്ട് ചെയ്ത ഭാഗമൊക്കെ നമ്മൾ ഇൻസുലേഷൻ അടിച്ചിട്ടാണ് പിന്നെ സെറ്റാക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗവും ഇൻസുലേഷൻ ചെയ്ത് തരണം, അല്ലെങ്കിൽ ഷോക്ക് അടിക്കണ കേസ്, എർത്ത് ലീക്കേജ് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ നമ്മൾ ന്യൂട്രൽ വയർ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ഇൻസുലേഷൻ വെച്ച് ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് ബോഡിയൊക്കെ ഫിറ്റ് ചെയ്യുക, അത്രയുള്ളൂ പരിപാടി. അപ്പോൾ ഇത്രേ ഉള്ളൂ മോട്ടറിൻ്റെ മോട്ടർ എന്താണ്, മോട്ടറിൻ്റെ പരിപാടി എന്താണ്. പിന്നെ ഇനി വാട്ടർ വൈൻഡിങ് ആണ് ചെയ്യാനുള്ളത്. വൈൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യുക എന്നാണ് പരിപാടി. ഇതിപ്പോൾ ഫ്യൂസ് മാറൽ ഇങ്ങനെയാണ്. ഫാനിൻ്റെ ഫ്യൂസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അന്തരീക്ഷം ഇങ്ങനെയാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ആ ബാക്ക് കറക്റ്റാക്കി അടച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ബോഡി സെറ്റ് ചെയ്തു. അതുപോലെ ഫ്രണ്ട് ബോഡി, ഫ്രണ്ടിലത്തെ ബോഡി ഇട്ട് സ്ക്രൂ ഇട്ട് മുറുക്കുക. പിന്നെ നമ്മൾ ആദ്യം കണ്ടപോലെ തന്നെ എങ്ങനെയാണ് ഊരി അതിൻ്റെ നേരെ തിരിച്ച്. അപ്പോൾ നാല് സ്ക്രൂ ആണ് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ നാല് സ്ക്രൂവും ഇട്ട് ഇതേ ടൈറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലീഫ് ഇട്ട് കൊടുക്കാം. അതുപോലെ കവറിട്ട് അടച്ച് നമുക്ക് കൊടുത്തു വിടാം. എന്നിട്ട് എത്ര കാലം ഓടും നമുക്ക് നോക്കാം. അവർ കംപ്ലയിൻസ് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു വിടുക, കൊണ്ട് ഉപയോഗിച്ച് നോക്ക്, കുഴപ്പം വരികയാണെങ്കിൽ നമുക്ക് വൈൻഡിങ് ഒക്കെ റീപ്ലേസ് ചെയ്ത് പുതിയതാക്കി സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ വൈൻഡിങ് ഒക്കെ പുതിയതാക്കുമ്പോൾ ബുഷൊക്കെ പുതിയതാക്കി, കപ്പാസിറ്റർ പുതിയത് എല്ലാം പുതിയതാക്കി വിടും. പിന്നെ അതങ്ങനെ ഓടിക്കോളും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻ്റ് ആയിട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിത് നമ്മുടെ ബോഡിയൊക്കെ സെറ്റാക്കി, അതുപോലെ നമ്മുടെ കവർ ഇട്ടു, നെട്ട് ബോൾട്ട് ആദ്യത്തെ നെട്ട് വലത്തോട്ട് ടൈറ്റ് ചെയ്യണു, അതുപോലെ ലീഫ് ഇടുന്ന ബോൾട്ട് ഇടത്തോട്ടിട്ട് ടൈറ്റ് ചെയ്യും. നമ്മൾ അഴിക്കണ സമയത്ത് വലത്തോട്ട് ഊരിയിട്ടാണ് അഴിച്ചിരുന്നത്. ഇതാ കറക്റ്റ് നമ്മൾ ആ നേരത്തെ ഒരു ഇതിലേക്ക് കറക്റ്റാക്കി ഇട്ടിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് മുറുക്കി കഴിഞ്ഞാൽ ലീഫ് ഊരിപ്പോരും. അപ്പോൾ നമ്മുടെ ഫാനിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്കിനി ഓണാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ഫാൻ ദേ നല്ല സ്പീഡിൽ തിരിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് സക്സസ് ആയി. അപ്പോൾ ദേ ഒരുപാട് thanks ദൈവത്തോട്, കാരണം ഇത്രയും നേരം പണിയെടുത്തല്ലെങ്കിൽ വെറുതെ ആയി പോയേനെ. അപ്പോൾ ദേ നമ്മുടെ ഫാൻ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതേ നാളെ ഇതിനെ ഡെലിവറി ചെയ്യും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.